ഈ ലൊക്കേഷനിലുള്ള വ്യത്യാസം എന്താണ്, എങ്ങനെ ഫീൽ ചെയ്യുന്നു അന്നും ഇന്നും?
ഞാൻ ഒരുപാട് ഡിഫറൻസ് ഫീൽ ചെയ്യുന്നു കേട്ടോ. ഞാനിപ്പം 2-3 പടങ്ങൾ മലയാളത്തിൽ ചെയ്തല്ലോ, മലയാളമല്ല തമിഴെല്ലാം ചെയ്തു. ഈ കാരവാൻ എന്ന് പറഞ്ഞ ഒരു ഏർപ്പാടൊന്നും ഞങ്ങളൊക്കെ അഭിനയിക്കുമ്പോൾ കേട്ടിട്ട് പോലുമില്ല. ഞങ്ങൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ പോയി ഔട്ട്ഡോർ ഇറങ്ങിയ ഉടനെ ആദ്യത്തെ ജോലി എൻ്റെ മേക്കപ്പ് മാനും എൻ്റെ ഹെയർ ഡ്രസ്സറും കൂടെ ആ ലൊക്കേഷനിന് ചുറ്റും ബാത്റൂമുള്ള വീട് ഏതാണെന്ന് അന്വേഷിച്ച് പോകും. ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ബാത്റൂം പോയിട്ട് വരാൻ വേണ്ടി അന്വേഷിച്ച് പോകും.
ആ അതെ. ആ
ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ യൂണിറ്റ് വാനിൻ്റെ ഡോർ ഇങ്ങനെ തുറന്നു വെച്ചിട്ട് ആ ഡോറിൻ്റെ ഇപ്പുറത്ത് ലുങ്കി അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് കെട്ടിയിട്ടിട്ട് ആ പടിക്കെട്ടിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത്.
ആ
ആ ഇതില്ലേ അതിലിരുന്നിട്ട്.
ആ ആ
ഇപ്പം അതൊക്കെ മാറി. പിന്നെ ഈ പറഞ്ഞ പോലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇപ്പം ഒരുപാട് സമയം ഷൂട്ടിങ്ങിനെടുക്കുന്നു. എനിക്കതും എന്തിനാണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ലൈറ്റിംഗ് ആണെങ്കിലും ശരി, ഷോർട്സ് ആണെങ്കിലും ശരി, ഒരേ ഷോട്ട് 5 പ്രാവശ്യം 6 പ്രാവശ്യമൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് ഇതാണ്.
അത് അന്ന് ഫിലിമായിരുന്നു, ഇന്നിപ്പം
അപ്പോൾ ഞാൻ ഒരു സിനിമ പടത്തിൻ്റെ പേര് പറഞ്ഞാൽ ചോദിച്ചു, ഇவ்வளவு ടേക്ക് 7 ആംഗിളിലെടുത്തു. ഞാൻ പറഞ്ഞു, എത്ര ഷോട്ട് യൂസ് பண்ணுவீங்க? ഒന്നുതാ. അതൊക്കെ എതുക്ക് 7 ഷോട്ട്? ഇല്ല ചേച്ചി, பார்த்துட்டு അത് ഏത് நல்லா இருக்கோ അത് എന്നുള്ള രീതിയിൽ.
അതായത് ഡയറക്ടർക്ക് കറക്റ്റ്.
എന്തുകൊണ്ടാണ്? കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. ഇപ്പം ഒരു നമ്മളൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ഈ ഡ്രോണും കീണൊന്നും ഇല്ലാതെ ട്രോളിയും ക്രെയിനൊക്കെ വെച്ച് നമ്മൾ സിനിമ ചെയ്തല്ലോ, പടം ഓടിയല്ലോ.
അതെ അതെ.
ഈ ലെഫ്റ്റിൽ നിന്ന് റൈറ്റും റൈറ്റിൽ നിന്ന് ലെഫ്റ്റും ഇങ്ങോട്ട് ടേൺ ചെയ്ത് ക്ലോസപ്പിൽ എടുത്തൊക്കെ ചെയ്തല്ലോ. ആ
അതായത് അന്നത്തെ ഡയറക്ടേഴ്സിനൊരു ഡെഫിനിഷൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതായത് ഇപ്പം ഭരതേട്ടൻ എന്ന് പറയുമ്പോൾ ഭരതേട്ടന് അത് കൺസീവ് ചെയ്ത് വെച്ചിട്ട് ആ ഒരൊറ്റ ഷോട്ട് എടുക്കൂ. ശശിയേട്ടനായാലും ഒരു ഷോട്ട്. തമിഴിൽ എത്രയോ വലിയ ഡയറക്ടേഴ്സ് ഉണ്ട്, അവരെല്ലാം ഭാരതിരാജ സാറെല്ലാം ഒരൊറ്റ ഷോട്ട് അവർക്കറിയാം അത് മതിയെന്ന്.
ആ അതെ. ഇപ്പോഴാണ് ഒരു ഷോട്ട് കഴിഞ്ഞിട്ട് മോണിറ്ററിൽ നോക്കുന്നത്. അന്നൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഡയറക്ടറുടെ മുഖമായിരുന്നു ഞങ്ങളുടെ മോണിറ്റർ.
അതെ, അത്രേ ഉള്ളൂ.
ഇങ്ങനെ നോക്കും, one more, okay one more, ആ ഓക്കെ ഓക്കെ, അതെ
പിന്നെ മാത്രമല്ല അംബിക അന്ന് പേടിപ്പിക്കുന്ന ഒരു കാര്യങ്ങളുണ്ട്. മറ്റേ ആക്ഷൻ എന്ന് പറയുമ്പോൾ ഇത് മറ്റേ ക്ലപ്പ് എന്നൊരു അടി അടിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് കഴിഞ്ഞ ഉടനെ എന്നൊരു സൗണ്ടുണ്ട്
മറ്റേ സാധനം കൊണ്ടുവന്നു. അതെ അതെ, ആ ഉണ്ട് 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 ഉണ്ട്, ആരിഫ്ലെക്സ് ക്യാമറയിൽ വരും അതൊക്കെ കൂടെ
ക്യാമറയുടെ. ആ സൗണ്ട് കേട്ടാലേ പേടിച്ചു പോകും. സോ ഈ പണ്ടത്തെ ഗാനരംഗങ്ങളുണ്ടല്ലോ, അപ്പോൾ ചിത്രീകരണത്തിൽ ഒരുപാട് ഇഴുകി അഭിനയിക്കേണ്ടി വരുമല്ലോ.
അതെ. ആ
അങ്ങനെയുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും?
വികാരഭരിതയായിട്ടുണ്ടോന്നാണോ ചോദിക്കാൻ വന്നത്?
അല്ല അല്ല അല്ല, വികാരപരിധി ആവും, അതല്ല ഞാൻ ചോദിക്കാൻ വന്നത്.
അയ്യടാ.
അല്ല, അങ്ങനെ പറ്റില്ല എന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരേ ഒരു ഇത് വന്നിട്ട് സ്വിമ്മിങ് ഡ്രസ്സ് ഇടുന്നത് മാത്രം പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അല്ലാതെ അനീസി ആയിട്ടുള്ള സീൻസുകളൊന്നും എനിക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല. സ്വിമ്മിങ് ഡ്രസ്സ് പറ്റില്ല, കാരണം സ്വിമ്മിങ് ഡ്രസ്സ് ഇടാനുള്ള ഒരു കോൺഫിഡൻസ് എനിക്കില്ലായിരുന്നു. കാരണം എൻ്റെ ലെഗ്സും ഞാൻ അങ്ങനെ സ്വിമ്മിങ് ഡ്രസ്സ് ഷോർട്ടായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കാണാൻ കൊള്ളില്ല എന്നൊരു ഫീൽ എനിക്കുണ്ടായിരുന്നത് കൊണ്ട് അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചത്.
ആ ഒരു ഉൾവിളി വന്നു. പിന്നെ ബാക്കി അഭിനയിക്കുന്നതിൽ യാതൊരു പ്രശ്നമില്ല, കാരണം അതിനകത്ത് പിന്നെ
അല്ല, അതിനൊന്നും കുഴപ്പമൊന്നും അല്ല.
50 ആൾക്കാർ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് നിങ്ങൾ അഭിനയിക്കുന്നത്.
അതാണ് ഞാൻ ചോദിക്കാൻ കാര്യം. ആ,
അതാണ് പറഞ്ഞത്, 50 ആൾക്കാർ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് നിങ്ങൾ റീലിന് വേണ്ടി റീൽ അഭിനയിക്കുന്നത്. It is not real. അതുകൊണ്ട് it's okay.
that's okay. പിന്നെ അമിതാഭ് ബച്ചനുമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ.
അല്ല, സംഭവം ഉണ്ടായിരുന്നോ? ഇത് കേൾക്കുന്നവരെന്ത് വിചാരിക്കും?
ആ,
സംഭവമൊന്നുമല്ല, പുള്ളിക്കാരൻ്റെ കൂടെ പടം അഭിനയിക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നത്.
അല്ല, അത് തന്നെ ഞാൻ ചോദിക്കാൻ പോയത്.
അതെ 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 അതെ. ദേ ഈ ചോദ്യം പുള്ളി മാറി കോമ ആയി കഴിഞ്ഞാൽ മീനിങ് മാറും. അമിതാഭ് ബച്ചനുമായിട്ടൊരു സംഭവം ഒന്ന്.
അല്ല, അമിതാഭ് ബച്ചനുമായിട്ട് ഒരു സംഭവം ഉണ്ടായത്, അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ട് നടന്നില്ല.
അതെ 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 ഉണ്ട്, നടന്നില്ല, അത് നടന്നില്ല.
ആ
അത് ഞാൻ വാഴ്ക്കൈ, അത് അവതാർ എന്ന് പറഞ്ഞൊരു ഫിലിമിൻ്റെ റീമേക്കായിരുന്നു വാഴ്ക്കൈ.
ആ
ആ ഷൂട്ടിംഗ് സമയത്ത് പുള്ളി ഇങ്ങനെ വന്നു, പൂജയ്ക്ക് പുള്ളിയാണ് ക്ലാപ്പ് അടിച്ചത്.
ആ
വന്നിട്ട് പറഞ്ഞു, അംബികാജി ഞാനിങ്ങനെ ഒരു പടം തുടങ്ങാൻ പോവാണ്, ഞങ്ങളൊരു പടം തുടങ്ങാൻ പോവാണ്, അഭിനയിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അമിതാഭ് ബച്ചനല്ലേ വിളിക്കുന്നത്, ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അന്നും ഹിന്ദി പടങ്ങൾക്ക് ഡേറ്റ്സ് കൂടുതലാണ് കൊടുക്കേണ്ടത്. കറക്റ്റായിട്ട് ഒരു കന്നഡ പടത്തിൻ്റെ ക്ലൈമാക്സ് മാറ്റി, അത് കാരണം അത് ചെയ്യാൻ പറ്റില്ല.
ഓ,
പുള്ളിക്ക് ചെറുതായിട്ടൊരു ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഈ മാസങ്ങളിലാണ് വരുന്നത്, എന്നിട്ട് നിങ്ങൾ.
അതെ
ഞാൻ പറഞ്ഞു അതല്ല സാർ, അത് വന്നിട്ട് ക്ലൈമാക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ക്ലൈമാക്സിന് വേണ്ടി മുഖ്യത്വം കൊടുക്കാൻ, ഒരു പടം ഫിനിഷിങ്ങിന് വേണ്ടി കൊടുക്കാൻ.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്,
അങ്ങനെ ആ പടം ഒരു 3 ഹിന്ദി പടം പോയിട്ടുണ്ട്. ഗോവിന്ദയുടെ കൂടെ ഒരു പടം പോയി, അനിൽ കപൂറിൻ്റെ കൂടെ ഒരു പടം പോയി, ഇങ്ങേരുടെ കൂടെ ഒരു പടം പോയി. അതിലൊരു വിഷമമുണ്ട്. പിന്നെ എഴുതിയിട്ടുണ്ടെങ്കിലേ വരുള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. സോ ഒരൊറ്റ ചോദ്യം കൂടെ, നമ്മൾ പഠിച്ച ഒരു അനുഭവം എന്താണ്?
ഒരു കാര്യം, അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സിനിമയിൽ വരണം എന്നാഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി കഷ്ടപ്പെട്ടു. ആ കഷ്ടപ്പെടുന്ന ആ വഴികളില്ലേ, ആ വഴിയിൽ നിങ്ങൾ ഒരുപാട് സങ്കടങ്ങളും നല്ലതും ചീത്തയുമായിട്ടുള്ള മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നതും സന്തോഷപ്പെടുത്തുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. Work on it, go forward, പോവുക, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നടക്കും എന്നുള്ളതാണ്. പിന്നെ പോകുന്ന വഴിയിൽ കിട്ടുന്ന തിക്താനുഭവങ്ങളില്ലേ, അതിനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നാൽ മധുരമായിട്ട് റിവഞ്ച് എടുക്കുക, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
പക്ഷേ അതിനോടൊപ്പം നമ്മൾ ചെയ്യുന്ന തൊഴിലിനോട് ദൈവത്തിനെ പോലെ ആത്മാർത്ഥത കാണിക്കണം, എങ്കിലേ സക്സസ് ആവാൻ പറ്റൂ.
പൈസ മാത്രമല്ല.
അല്ല, ആ തൊഴിലിനെ ദൈവത്തിനെ പോലെ കണ്ടാൽ മാത്രമേ സക്സസ് ആവാൻ പറ്റൂ.
അപ്പോൾ ഇപ്പോൾ സീരിയലും അല്ലേ സിനിമയെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുന്നു, കൂടുതലും Serial.
അതെ
അപ്പോൾ എന്തായാലും നന്നായിരിക്കട്ടെ. ഇനി വരുന്ന അല്ലേ മാസങ്ങളും വർഷങ്ങളും എല്ലാം അംബികയ്ക്ക് ഉയരങ്ങളിലോട്ട് ഇനിയും ഒരുപാട് ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് കിട്ടട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട്.
അതെ.